ഹായ് ഹലോ, അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് യൂട്യൂബ് ഷോർട്സിലും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം റീൽസിലൊക്കെ വളരെയധികം വൈറലായ കോഴിക്കോട്ടുകാരുടെ സ്വന്തം ഫലൂഡ എന്നറിയപ്പെടുന്ന സ്ഥലത്തേക്കാണ് കേട്ടോ. അപ്പോൾ ഇത് മറ്റെവിടെയല്ല, നമ്മുടെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ റൈറ്റ് സൈഡിൽ റോഡിലോട്ട് നടന്നാൽ ചെറിയൊരു സംഗീത് coolbar എന്ന് പറയുന്നൊരു coolbar കാണാം കേട്ടോ. പുള്ളിയിൽ നല്ല സ്പേഷ്യസ് ആണ്. 40 വർഷത്തിന് മുകളിലായിട്ട് അവർ ഇത് നടത്തുന്നു. അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് എൻ്റെ ഫ്രണ്ടായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല കിടിലൻ ടേസ്റ്റായിട്ട് എനിക്ക് തോന്നി. അങ്ങനെ തന്നെ ഞാൻ ഫാമിലിനെ കൂട്ടി വന്നേക്കാം കേട്ടോ. അപ്പോൾ ഇവരുടെ ഐസ്ക്രീമിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇവർ ഇവിടെ തന്നെ മേക്ക് ചെയ്യുന്നതാണ് കേട്ടോ ഇവരുടെ ഐസ്ക്രീമൊക്കെ. അതാണ് ഇവർ ഈ ഒരു ഫലൂഡയിൽ യൂസ് ചെയ്യുന്നത്. അതാണ് ഇത്രയധികം ടേസ്റ്റായിട്ട് ഈ ഒരു ഫലൂദ വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് അവരുടെ മെനു ചാർട്ട്. അതുപോലെ തന്നെ ഇവർ ഫാമിലി പാക്കൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ വാങ്ങിക്കാനായിട്ട്. അപ്പോൾ നമ്മളിത് 2 ഫലൂഡ ഓർഡർ ചെയ്ത് 3 ഫലൂഡയിൽ 2 പിസ്തയും അതുപോലെ തന്നെ ഒന്ന് ഒരു വാനിലയായിരുന്നു കേട്ടോ. അപ്പോൾ വാനിലയ്ക്ക് 95 പിസ്തയ്ക്ക് 120 റുപ്പീസാണ്. ബട്ട് 120നേക്കാളും എത്രയോ നല്ല ടേസ്റ്റ് ആയിരുന്നു അവരുടെ ആ ഒരു നോർമൽ വാനിലയുടെ ഫലൂഡ കേട്ടോ. അപ്പോൾ നിങ്ങൾ കോഴിക്കോട് വരികയാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു സ്ഥലം തന്നെയാണ് ഈ ഒരു ഫലൂഡ, അതായത് സംഗീത് coolbar എന്ന് പറയുന്ന ഈ ഒരു സ്ഥലം കേട്ടോ. അപ്പം മസ്റ്റായിട്ട് നിങ്ങൾ വരികയാണെങ്കിൽ ഒന്ന് വിസിറ്റ് ചെയ്യുക. ബീച്ചിലൊക്കെ പോകാൻ വരുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ റെയിൽവേയിൽ ഇറങ്ങി വന്നതിന് ശേഷം നിങ്ങൾ ജസ്റ്റ് റെയിൽവേൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് ഈ ഒരു ഷോപ്പ് വരുന്നത്. അപ്പോൾ അവിടെ പോയി ഒരു ഫലൂഡ ഒന്ന് ടേസ്റ്റ് ചെയ്ത് അഭിപ്രായം കമൻറ്റ് ചെയ്യാം കേട്ടോ.